എടാ, ഞാനൊന്ന് ടൗണിൽ പോയി വരാം, വീടൊന്ന് നോക്കണം.
എന്നും കാണുന്ന വീടല്ലേ, പിന്നെന്തിനാ നോക്കുന്നത്?
അണ്ടാ, അകത്ത് മായാവിയെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്, പൊട്ടരുതെന്ന്.
ആ ഓക്കെ. ആരോ വരുന്നുണ്ടല്ലോ. ശകലം ഗമ കാണിക്കാം. ആരാ, എന്ത് വേണം?
കുട്ടൂസൻ മന്ത്രവാദിയെ ഒന്ന് കാണണം.
എന്താ കാര്യം?
അത് കുട്ടൂസനോട് പറയാനുള്ള കാര്യമാ.
ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ, എന്നോട് പറഞ്ഞാ മതി.
പക്ഷേ കുട്ടൂസൻ മന്ത്രവാദിയെ കാണാതെ.
നിർബന്ധമാണെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാം, താൻ കാര്യം പറയടോ.
എന്നാ പിന്നെ പറയാം, ഞാനാണ് ഇണ്ടാണ്ടൻ ഭൂതം.
ശരി, എന്തൊക്കെ കഴിവുണ്ട്?
ഞാൻ വളർത്തി വലുതാക്കും.
ഇവിടെ പിള്ളേരൊന്നുമില്ല വളർത്തി വലുതാക്കാൻ, ഒന്ന് പോടേ.
ആ വളർത്തലല്ല, വലുപ്പം കൂട്ടുമെന്ന്. ഞാൻ തൊട്ടാൽ എന്തും വലുതാവും.
ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്ത് കാണിക്ക്.
കാണിക്കാം. ദേ കല്ലിൽ തൊട്ടു.
അത് വലുതായി.
ചെടി തൊട്ടു, അതും വലുതായി.
ഓക്കെ മതി.
തവളയെ തൊട്ടു.
മതിയാടോ, നിർത്ത്.
തവളയും വലുതായി.
മണ്ട, എന്തിനാ തവളയെ തൊട്ടത്?
എന്താ കുഴപ്പം?
കഴുതേ, ഇതെങ്ങാനും മേലേക്ക് ചാടിയാലോ?
അതു ശരിയാ, ഞാൻ ഓർത്തില്ല.
കുന്തത്തിൽ കയറി രക്ഷപ്പെടാം, മായാവി കുപ്പിയും എടുക്കാം. ഷെടാ, കുപ്പി എവിടെ? കാണുന്നില്ലല്ലോ.
ഏതു കുപ്പി?
ഷെടാ, അപ്പൂപ്പൻ എന്താ കുപ്പി ഒളിപ്പിച്ചോ?
ഇതാണോ ചേട്ടാ?
ആ അതു തന്നെ. അയ്യോ, അത് വലുതാകുന്നു. എടാ, കുപ്പിന്ന് പിടിവിടറാ മണ്ടച്ചാരെ.
പറ്റൂല, കുപ്പി വളർന്ന് മുറി നിറഞ്ഞു.
എൻ്റെ അമ്മോ.
ഹാവു, രക്ഷപ്പെട്ടു. അയ്യോ.